വസ്തുതകളും ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ എടുത്തു കാണിച്ച് ഖുർആനിലും ഹദീസിലുമുള്ള വചനങ്ങൾ എടുത്തു കാണിച്ചിട്ട് പറയുമ്പോൾ പോലും ഒരു വിഭാഗം ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ നമ്മുടെ ഈ ലൈവിന്റെ താഴെയും വന്ന് തെറി പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ മതത്തിനകത്ത് ഇത് ഉള്ളതാണ് എന്ന യാഥാർത്ഥ്യം ഇവർ മനസ്സിലാക്കണം. ഇപ്പതാ നല്ലൊരു വിഭാഗം ആളുകൾ ട്രോൾ വീഡിയോസ് ചെയ്ത് ഷോർട്സുകൾ ചെയ്ത് ഇസ്ലാം എന്തുകൊണ്ടാണ് വിമർശിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ അതുപോലെ അത്തരത്തിലുള്ളത്. അത് കാണിച്ചുകൊണ്ടിരിക്കാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എമ്പാടുമുണ്ട്. വളരെ അത്യാവശ്യമുള്ളത് മാത്രം കാണിക്കാം. അടുത്തത്,
ജീവിതത്തിൽ കള്ളു കുടിച്ചു പോയിട്ടുണ്ടോ? വിഷമിക്കണ്ട. വ്യഭിചരിച്ചു പോയിട്ടുണ്ടോ? യാതൊരു ടെൻഷനും വേണ്ട. മാതാപിതാക്കളെ ആക്ഷേപിച്ചിട്ടുണ്ടോ? വിഷമിക്കണ്ട. ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ അറിയാതെയും അറിഞ്ഞും സംഭവിച്ചിട്ടുണ്ടോ? ഒരു വിഷമവും ടെൻഷനും വേണ്ട. അതിന് വേണ്ടത് ഒരേ ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. ഇത് മുഴുവനും പുറത്തു തരാൻ കഴിവുള്ള അള്ളാഹുവിനോട് യാ ഗഫൂർ യാ അള്ളാഹ് മുപ്പത്തിമൂന്ന് പ്രാവശ്യം അഞ്ചു നേരം നിസ്കാരത്തിന് ശേഷം ചൊല്ലിയാൽ മതി. ജീവിതത്തിൽ
പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ജോസഫ് മാഷിയുടെ കൈയെടുത്ത കാലുമെടുത്ത സവാദുണ്ടല്ലോ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം യാഫാറ് പറഞ്ഞാൽ മതിയാവുമോ? പറ്റില്ല. നമ്മുടെ സൗമ്യയെ കൊന്ന ഗോവിന്ദച്ചാമി അത്രയും തവണ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞാലോ, യാ അഫാറോ യാ സമീ യാ ബസീർ എന്നൊക്കെ പറഞ്ഞാലോ നമ്മുടെ രാജ്യത്തെ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടുമോ ഉസ്താദെ? ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് എന്തിനാ ഉസ്താദെ സമൂഹത്തെ നിങ്ങൾ തെറ്റായ വഴിയിലേക്ക് കൊണ്ടുവന്ന്? അവരൊക്കെ വിചാരിക്കും അതൊക്കെ ശരിയാണെന്ന്. എന്നിട്ട് അവരൊക്കെ അതങ്ങോട്ട് തട്ടിവിടും. അവസാനം അവരങ്ങോട്ട് അനുഭവിക്കുകയും ചെയ്യും. അവർ വിചാരിക്കും കള്ളും കുടിക്കാം, വ്യഭിചരിക്കുകയും ചെയ്യാം, പെണ്ണും പിടിക്കാം, മോഷ്ടിക്കുകയും ചെയ്യാം, അങ്ങനെയാണ് നമ്മുടെ മതമെന്ന് പറയും. അവർ വിശ്വസിക്കത്തില്ലേ അങ്ങനെ?
സി എം വലിയുള്ളാഹി ചെന്നിട്ട് മയ്യത്തിനെയും കൊട കൊണ്ട് ഇങ്ങനെ കുത്തിക്കൊണ്ട് എഴുന്നേൽക്കുവാനെ, എഴുന്നേൽ എഴുന്നേൽ
ഒരു കുട്ടി ടെറസിന്റെ മുകളിൽ നിന്ന് താഴെ വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചുപോയി. അപ്പൊ ആ കുട്ടിയെ ആംബുലൻസിൽ കിടത്തിയിട്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ സി എം വലിയുള്ളയെ വിളിച്ചിട്ട് അങ്ങനെ കരയുക. സി എം വലിയുള്ള മരിച്ചു കേട്ടോ അപ്പോഴേക്ക്. അപ്പോൾ ഒരു കൊടയും കൊണ്ട് പോയിട്ട് ആംബുലൻസിന്റെ വിടവിലൂടെ കുത്തിയിട്ട് എഴുന്നേക്ക് മോനെ എഴുന്നേക്ക് മോനെ എന്ന് പറയുന്ന സീനാണ്.
മയ്യത്താണ് കൊണ്ടോണ്, എഴുന്നേൽ. മൂന്ന് പ്രാവശ്യം പറഞ്ഞപ്പോഴേക്കും അയാൾ എഴുന്നേറ്റിരുന്നു.
മരിച്ചാൾ ജീവിച്ചു.
പക്ഷെ ഇയാള് മരിച്ചു കേട്ടോ. മറ്റവനെ എഴുന്നേൽപ്പിച്ച ആള് മരിച്ചു.
അങ്ങനെ കുറെ സംഭവമുണ്ട്, മരിച്ചവരെ ഹയാത്താക്കിയത്, മരിച്ച ജീവികളെ ഹയാത്താക്കിയത് ഒക്കെ ഉണ്ട്.
അവരെ താങ്ങൂല കൊണ്ട്
അപ്പൊ ആ നിലക്ക് എന്തൊരു വിഷയം തസറുഫ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട്
ആ ഈ വടീനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കൊട ഉണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അത് സത്യമാണ്, ഉസ്താദ് പറഞ്ഞ വളരെ വളരെ സത്യമാണ്. ഈ കൊടയാണ് പിന്നീട് അതിൻ്റെ ശീലയും അതിൻ്റെ വില്ലൊക്കെ എടുത്ത് കളഞ്ഞ് കമ്പിയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അതിൻ്റെ സെൻറ്ററത്തെ വടി മാത്രം എടുത്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് തോന്നുന്നത്, എൺപത്തി നാലിൽ തന്നെ എൻ എം മോഹനൻ മായാവി എന്ന് പറഞ്ഞ കഥാപാത്രത്തിന് വേണ്ടിയിട്ട് കൊടുത്തത്. അതിൻ്റെ വില്ലുകളാണ് പിന്നെ അതിലെ കുട്ടൂസൻ കുന്തമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഭയങ്കര കറാമത്തുള്ള സാധനമാണത്. ഞാൻ കേട്ടിട്ടുണ്ട് മുന്നേ. ഇയാൾ പറഞ്ഞ വളരെ വളരെ കറക്റ്റാണ്. എന്തെല്ലാം എന്താ പറയാ, ഇതൊക്കെ കേട്ടിരിക്കാൻ കുറെ കൗമങ്ങളുണ്ടല്ലോ.
ഉണ്ടല്ലോ.
അടിച്ച് ചെവിക്കല്ലാണ്ട് പൊട്ടിക്കാൻ ഒരാളില്ലാണ് അവിടെ.
അതന്നെ
ഇമ്മാതിരി ഓരോ കഥ പറഞ്ഞ് കൗമങ്ങളെ ഈ വഴി തെറ്റിക്കുന്ന ഇമ്മാതിരി ഓരോ കഥകൾ പറയുന്ന ഈ വെറ്റകളുടെ ചെവിക്കൽ നോക്കി പൊട്ടിക്കാൻ ഒരാളില്ലാണ്.
കപ്ലിങ് നിർത്തി അട്ടിക്കണം.
ഓഹ്, എന്തോരം കഴിവുകളറിയോ രംഗണ്ണന്. രംഗണ്ണന്റെ കുറെ കഴിവുകൾ ആദ്യമായിട്ടാണ് ഈ കൊടയുടെ കഥ കേൾക്കുന്നത്.
നമ്മൾ എത്രയോ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട് കേട്ടോ ഇത്തരം കഥകളൊക്കെ ഒരുപാട്.
ജീവനുള്ള
അതുകൊണ്ടേ നമുക്കിതൊന്നും വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം ഇവന്മാർക്ക് ആകെ പറയാനിത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തരം നുണക്കഥകൾ പറഞ്ഞെങ്കിലല്ലാതെ ഇസ്ലാം വളരത്തില്ല നമുക്ക്. ആ ഇനി വേറെ വളരെ രസകരമായിട്ടൊരു സാധനമുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കേൾപ്പിച്ചു തരാം. എനിക്കിപ്പോൾ തൽക്കാലം വേറൊരെണ്ണമുണ്ട്. അതായത് ആകാശം, ഭൂമി, പിന്നെ മനുഷ്യന്റെ നിർമ്മിതി, കണ്ണ്, മൂക്ക്, ചുണ്ട്, വായ, പല്ലുകള്, കഴുത്ത്, കൈകള്, കാല്, ഇതൊക്കെ അള്ളാഹു അള്ളാഹുവാണ് ഇതൊക്കെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യന്റെ ഇന്റേണൽ ഓർഗൻസിന് വരെ കൃത്യമായിട്ടൊരു സ്ട്രക്ചർ വന്നത് എന്നാണ് ഒരു ഉസ്താദ് പ്രസംഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ നിർമ്മിതി ശരിയായ ഒരു നിർമ്മിതിയാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്ക് തോന്നിയിട്ടില്ല. കുറച്ച് സമയം ഇരുന്നാൽ നടുവേദന, കുറച്ച് സമയം നിന്നാൽ കാലുവേദന, കുറച്ച് ചെറിയ അക്ഷരങ്ങൾ നോക്കുമ്പോഴേക്ക് കണ്ണുവേദന, കുറേ വായിക്കുകയോ എഴുതുകയോ ചെയ്താൽ ഉടനെ തന്നെ തലവേദന, ഏ കുറച്ച് കൂടുതൽ സമയം കിടന്നാൽ മേലുവേദന, ഇങ്ങനെ ഒരുപാട് അസുഖങ്ങളുണ്ട് നമുക്ക്. കൃത്യമായിട്ടുള്ള ഒരു നിർമ്മിതിയാണെങ്കിൽ ഇതൊന്നും വരാൻ വഴിയില്ല. ചോദ്യവും ഉത്തരവും കൃത്യമായിട്ട് നമുക്ക് കേൾക്കാം കേട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
കാറുകളിലെ ടയറുകൾ യഥാർത്ഥത്തിൽ അവകൾക്ക് മുകളിലായിരുന്നു വരേണ്ടിയിരുന്നത്. ടയറുകളുടെ സ്ഥാനത്ത് സ്റ്റിയറിങ്ങുകളായിരുന്നു ഘടിപ്പിക്കേണ്ടിയിരുന്നത്. സീറ്റുകൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും തല കുത്തനെ ആയിരുന്നു വെക്കേണ്ടിയിരുന്നത്. ഇങ്ങനെ ഒരു തർക്കം ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടായതായി നിങ്ങൾക്ക് അനുഭവമുണ്ടോ? സാധ്യതയില്ല. കാരണം മനുഷ്യന്റെ കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയും ബുദ്ധിയും കണക്കുകൂട്ടലുമൊക്കെ ഉപയോഗിച്ച് വർഷങ്ങൾ നീണ്ട കഠിനാധ്വാനത്തിന്റെയും ആലോചനകൾക്കും ഒടുവിലാണ് ഇന്നത്തെ കാറുകളൊക്കെ സജ്ജീകരിച്ചിരിക്കുന്നത്. കാറുകൾ മാത്രമല്ല, മറ്റുള്ള വാഹനങ്ങളും ഉപകരണങ്ങളും ഒക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അവകൾ അതിൻ്റെ യഥാർത്ഥ ഉപയോഗങ്ങൾ നമുക്ക് സുഖകരമായ രൂപത്തിൽ കാട്ടിത്തരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാം ചിന്തിക്കുന്നത് മനുഷ്യനെ കുറിച്ചാണ്. മനുഷ്യന്റെ കൈകൾ യഥാർത്ഥത്തിൽ കാലുകളുടെ സ്ഥാനത്തായിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. കാലുകൾ കൈകളുടെ സ്ഥാനത്തും കണ്ണുകളൊക്കെ ദാ ഇവിടെ, ഇങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടാകേണ്ടിയിരുന്നത്. നിർഭാഗ്യവശാൽ ഇപ്പോൾ നാം ഇങ്ങനെ ഒരു കണ്ടീഷനിലാണ് ഉള്ളത്. ഇങ്ങനെ ഒരു വിഷയത്തിൽ തർക്കം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതിനും സാധ്യതയില്ല. കാരണം അതൊക്കെ മനുഷ്യന്റെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി അവൻ സജ്ജീകരിച്ചതാണ് എന്നൊരു ഉത്തരവും ആരും പറയില്ല. പിന്നെ ആരാണ് ഇത്ര വെൽ പ്ലാനിങ്ങോട് കൂടി കൃത്യമായ സ്ഥലങ്ങളിലും കൃത്യമായ ഇടങ്ങളിൽ എല്ലാം കണ്ടീഷൻ ചെയ്തു വെച്ചത്? മനുഷ്യന്റെ ബാഹ്യവും ആന്തരികവും പരിശോധിക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ഒരു അത്ഭുതം മറ്റെന്താണ് ഉള്ളത് എന്ന് പോലും നാം ചിന്തിച്ചു പോകും.
ഈ മനുഷ്യന്റെ ജി- മനുഷ്യന്റെ ബോഡി കൃത്യമായിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ആരാ പറഞ്ഞേ?
മറുപടി ആരാ പറഞ്ഞു? അതാണല്ലോ ചോദ്യം.
അതൊരു ധാരണയാണ്.
നിങ്ങൾ അല്ല, നിങ്ങളുടെ കണ്ണ് തന്നെ കൃത്യമായിട്ടല്ല.
അങ്ങനെ
ബ്ലൈൻഡ് സ്പോട്ട് ഉണ്ട്,
അല്ല,
അതെ അതെ തീർച്ചയായും.
ലാരിഞ്ചിയൽ നെർവ് ഉണ്ട്, അപ്പൻഡിക്സ്, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ. മുതുകുവേദന എന്തുകൊണ്ട് വരുന്നു?
പുറം വേദന.
പ്രസവം, മനുഷ്യന്റെ പ്രസവം ഇത്രയും വലിയ കോംപ്ലിക്കേഷൻ ആയത് നമ്മുടെ പെൽവിക് ബോണിന്റെ ഏരിയ കുറവായതുകൊണ്ടാണ്. സോ മനുഷ്യന്റെ ബോഡി ഒരിക്കലും ഇന്റലിജന്റ് ആയ ഡിസൈനർ ഡിസൈൻ ചെയ്തതല്ല, ഇത്തിരി വിവരക്കേടുള്ള ഡിസൈനർ ഡിസൈൻ ചെയ്തതാണ്.
ഈ പെർഫെക്ഷനെ പറ്റി പറയുമ്പം ഇവിടെ ഇരിക്കുന്ന ഏകദേശം ഒരു ഇരുപത് ശതമാനം ആൾക്കാർക്ക് സൈനസൈറ്റിസ് ഉണ്ട്. ഈ സൈനസ് മീറ്റസ്, കൈ പോക്കട്ടാ, it's clear. ഈ സൈനസ് മീറ്റസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇവിടെ ഒരു ആ, ഒരു തുളയുണ്ട് മാക്സിലറി സൈനസിൽ. അത് നമ്മൾ നാല് കാലിൽ നടന്നിരുന്നപ്പോൾ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അവിടെ ഡ്രെയിൻ ചെയ്യാൻ ഉള്ള സൗകര്യത്തിനാണ്. പക്ഷെ നമ്മൾ രണ്ട് കാലിൽ നടന്നപ്പോൾ ഇപ്പോഴും അത് മേലെ ആയിരിക്കുന്നത്. അത് മതി. ആ സ്കള്ളിന്റെ ആ ഗ്രേസ് അനാറ്റമി എടുത്ത് വെച്ച് നോക്കിയാൽ അത് ക്ലിയർ ആവും.
ഒരൊറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ സാധാരണ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണല്ലോ ബാത്റൂം. നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോൾ ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. നിങ്ങൾ നിങ്ങൾ അതിനായി ഉപയോഗിക്കുന്ന ആ അവയവം മറ്റൊരു പർപ്പസിനും കൂടെ സാധാരണഗതിയിൽ ഉപയോഗിക്കാറുണ്ട്. അതായത് ഒന്ന് എന്റർടൈൻമെന്റിനാണെങ്കിൽ മറ്റേത് നിങ്ങൾക്ക് നിങ്ങളുടെ അ- അവശിഷ്ടങ്ങളെ പുറത്തേക്ക് കളയാനാണ്. ഇത്രയും പുവർ ഡിസൈൻ ഉള്ള ഒരു സാധനമാണ് നിങ്ങൾ എന്നും ഉപയോഗിക്കേണ്ടി വരുന്നത് മാത്രം ആലോചിച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറും. ഇനിയെങ്കിലും അവിടെ അ- എന്താ പറയാ, ആ ആ, ബാത്റൂമിലേക്ക് പോകുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ആലോചിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഏഹ് ദൈവത്തിനിരിക്കാൻ ഈ പറയുന്ന ഏരിയയിലൊന്നും ഒരു സ്ഥലവുമില്ല, പരിണാമം പ്രത്യേകിച്ച്.
സൗദിയില്
ഇങ്ങനെ വിവരക്കേടുകൾ മാത്രം വന്ന് പറയുന്ന ഒരു വിഭാഗം. അള്ളാഹുവാണ് സൃഷ്ടാവ്, അള്ളാഹുവാണ് സൃഷ്ടാവ്, എന്നിട്ട് എന്തിനാ ആകാശത്ത് പോയി ഒളിച്ചിരിക്കുന്നത് ഈ പടച്ചോൻ? ഏ ശരി, അള്ളാഹുവാണ് സൃഷ്ടാവ്, സമ്മതിച്ചു. അള്ളാഹു എന്നിട്ട് എവിടെ? ഈ അള്ളാഹു ഉണ്ടോ ഇല്ലേ എന്നറിയാൻ മനുഷ്യൻ പരസ്പരം തമ്മി തല്ലി ചത്തുകൊണ്ടിരിക്കുവല്ലേ? എന്നിട്ട് എന്തേ പടച്ചോനൊരു സൈക്കിളിലെങ്കിലും വന്നിട്ട് രാവേ ഞാനിവിടെ ഉണ്ട്, എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇനി ഇങ്ങനെ തമ്മി തല്ലി ചാവണ്ടെന്ന്.